അംഗൻവാടി ഗേൾസ് സോഡ കുടിക്കാൻ പോയി. ടീച്ചർ കണ്ടു ഓടിച്ചെന്ന് പിടിച്ചു. ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി.
വാവ്, അടിപൊളിയായിട്ട് മോള് പാടില്ല. സൂപ്പർ, ഒന്നും പറയാനില്ല, വർണ്ണിക്കാൻ വാക്കുകളില്ല, സൂപ്പർ ആയിട്ടുണ്ട്. ഈ മോളുടെ പേര് എന്താണെന്ന് എനിക്കറിയില്ല. ഇനി ഒരു മോൾ എന്റെ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ എന്നെ ഒരു big salute and hats off, ഒരു ഷെയ്ക്ക് ഹാൻഡും അങ്ങോട്ട് പിടിക്കുക. കാരണം അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ് കേട്ടോ. അല്ലെങ്കിലും ഈ ഒരു കുട്ടികളുടെ വീഡിയോ എന്ന് പറയുന്നത് അത് പെട്ടെന്ന് വൈറലാവുന്നതാണ്. കാരണം അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. പ്രത്യേകിച്ചൊരു നെഗറ്റീവ് അതിൽ കാണാനുണ്ടാവില്ല. അത് അല്ല- അതേപോലെ തന്നെ പിള്ള മനസ്സിൽ കള്ളമില്ല എന്നുള്ളതല്ല, അവർ ആത്മാർത്ഥമായിട്ട് നിഷ്കളങ്കമായിട്ടായിരിക്കും ആ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടാവില്ല. എന്തായാലും ഈ ഒരു വീഡിയോ ഈ ഒരു സുന്ദരിക്കുട്ടി എന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.
അംഗൻവാടി ഗേൾസ് സോഡ കുടിക്കാൻ പോയി. ടീച്ചർ കണ്ടു ഓടിച്ചെന്ന് പിടിച്ചു. ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി.